ഇതിപ്പോൾ എവിടെ നോക്കിയിട്ട് വർത്തമാനം പറയണ്ടേ ഈശ്വരാ. കോഴിയൊക്കെ കൂടും. അപ്പോൾ ഹായ് ഗൈസ്, ഞാനിന്ന് എന്തിനാ വന്നെന്ന് വെച്ചാൽ, ഇതിപ്പോൾ എവിടെ നോക്കിയിട്ട് വർത്തമാനം പറയണ്ടേ ഈശ്വരാ. ഓക്കെ ഫൈൻ. ഇന്ന് ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഞാനിന്ന് നടത്താൻ പോണത്. അതുമല്ല, ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ് ഗൈസ്, ആർക്കും അറിയില്ല. അപ്പോൾ ഒരുപാട് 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 എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് വന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ കുറേ പ്രാവശ്യം ആലോചിച്ചു വേണോ വേണ്ടേ വേണോ വേണ്ടേന്ന്. പക്ഷേ ഗൈസ് എനിക്കിത് വേണം ഗൈസ്, എനിക്കിത് ചെയ്യാൻ തോന്നുന്നുണ്ട്. എനിക്കിതിപ്പോൾ നന്നാവോ അതോ മോശമാവോ അന്ന് എനിക്കറിയില്ല. ബട്ട് ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ, നമ്മൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണല്ലോ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ എനിക്ക് വേണമെന്ന് തോന്നി ഗൈസ്. നന്നാവോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് ഞാൻ ചെയ്യും ഗൈസ്. ഇതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതെനിക്ക് ഒഴിച്ചുവിടാൻ പറ്റില്ല. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ അത് നന്നായാലും ഇല്ലെങ്കിലും നന്നാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ നമ്മൾ വാതിലൊക്കെ പൂട്ടി ഗൈസ് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞു പോണ കാര്യം, പക്ഷേ എങ്ങോട്ടാ പോകണമെന്നും പറഞ്ഞിട്ടില്ല. വേറൊരു കോഴിയൊക്കെ കൂവും ഗൈസ്, അത് നമ്മൾ കാര്യമാക്കരുത്. ഞാൻ വേറൊരു കാര്യത്തിന് പോവാന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പം പോവല്ലേ. വെരി എക്സൈറ്റഡ് ഗായ്സ്. ഞാനിപ്പോൾ അത് എങ്ങനെ ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കണം. നമ്മൾ നേരെ പോയത് പാലക്കാടുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കായിരുന്നു കേട്ടോ. മൂക്ക് കുത്താൻ വേണ്ടി, അതായത് നോസ് പിൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ എത്തിയപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അയാൾ ഗണ്ണെടുത്ത ശേഷം എൻ്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നു ഗൈസ്. എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ ധൈര്യമൊക്കെ തന്ന ആളൊന്ന് ഇരുത്താൻ ശ്രമിച്ചു, പക്ഷെ നടക്കണില്ല ഗൈസ്. പിന്നെ അവസാനം ഞാൻ എന്ത് വിചാരിച്ചു, ശരി ആയിക്കോട്ടെ വരണ പോലെ വരട്ടെ എന്ന് ഇരുന്ന് കൊടുത്തു. സംഭവം സീന് ഗൈസ്. കുറച്ച് നേരത്തേക്ക് എനിക്ക് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നല്ല സുഖം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്ലാനും ഇല്ലാത്ത നടന്നൊരു കാര്യമായിരുന്നു ഈ സെക്കൻഡ് സ്റ്റഡ് കുത്തലെന്ന് പറയുന്നത്. കാതിൽ എനിക്ക് അങ്ങനെ വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ എനിക്ക് ആ ഏട്ടൻ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. പൗലോ കോലോ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ നടത്തി തരാൻ ചുറ്റും നമ്മുടെ കൂടെ ആൾക്കാരുണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരുമില്ല ഗൈസ്, ഞാനും എൻ്റെ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ചെയ്തിട്ട് എൻ്റെ മുഖം കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ എനിക്ക് ആ ചേട്ടൻ ആ കണ്ണാടി എടുത്തു തന്നപ്പോൾ ആ എന്ത് ഭംഗി, ഷോ എന്നെക്കൊണ്ട് ഞാൻ തന്നെ തോറ്റു എന്ന് പറഞ്ഞ പോലെയായിരുന്നു. എന്താണ് ഗൈസ് മൂക്കുത്തി എങ്ങനെയുണ്ട്? വീടെത്തി ഞാൻ. മൂക്ക് കുത്തുന്ന അമ്മയ്ക്ക് അറിയായിരുന്നു, പക്ഷെ ഇന്ന് ചെയ്യുന്ന അമ്മ വിചാരിച്ചില്ല. അമ്മനെ സർപ്രൈസ് ചെയ്യാൻ പോയിട്ട് ഞാനാണ് സർപ്രൈസ് ആയത്.
എന്താണ് മൂക്കില് കാട്ടി വെച്ചിരിക്കുന്നത്?
ഏ? എന്താ കാട്ടി വെച്ചിരിക്കണെന്ന്?
അമ്മ
പൈസയും കൊടുത്ത് വേദന സഹിച്ചില്ലേ, സഹിച്ചോട്ടാ.
മൂക്ക് കുത്തിക്കോന്ന് അമ്മ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ പേടിയുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്രയും വേദന സഹിച്ചിട്ട് എൻ്റെ മകള് വന്നില്ലേ എന്നാണ് അമ്മ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തംസപ്പൊക്കെ കാണിച്ചു കേട്ടോ.
ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ വീടെത്തിയിരിക്കുകയാണ്. വീടെത്തിയ സമയത്തൊരു വല്ലാത്തൊരു അമ്മ ഭയങ്കര ഷോക്കായി പോയി. ഷോക്കാവാൻ വേറെ കാര്യം ഒന്നുമില്ല. ഞാൻ പറഞ്ഞിരുന്നു, അമ്മയോട് പറഞ്ഞിരുന്നു ഞാൻ നോസ്പിൻ കുത്താൻ പോവാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതൊരു എന്നാണ് എപ്പോഴാണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഇതിൽ പെട്ടെന്ന് അമ്മ കണ്ടപ്പോൾ ഷോക്കായി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ റെഡിയായി. പിന്നെ അനിയനായിരുന്നു. അനിയൻ്റെ റിയാക്ഷൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവൻ എന്താ അവനിങ്ങനെ നോ എന്താ ഈ പെണ്ണ് കാണിച്ചിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടായിരുന്നു അവൻ്റെ മുഖത്തുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ലുക്ക്. എന്താ ഞാൻ കുറേ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു ഇത്. അപ്പം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പാലക്കാടാണ് പോയത്. പാലക്കാട് പോയപ്പോൾ തന്നെ ഞാൻ ഒരു ഇയറിങ്സൊക്കെ ഞാൻ ഒരുപാട് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയറിങ്സിൽ എനിക്ക് അത്ര വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എനിക്കറിയാം എങ്ങനെയാണ് പെയിൻ എങ്ങനെയായിരിക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല ഇയറിങ്ങിൽ ഇയേഴ്സിൽ കുത്തുന്ന സമയത്ത്. പക്ഷേ ഇവിടെ എന്താ അവസ്ഥ നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് നല്ലോണം പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ കൂടുതൽ നമുക്ക് ആഗ്രഹം, ആ ഒരു ആകാംക്ഷ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഒരിത്. അപ്പോൾ കുത്തുന്ന സമയത്ത് കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓക്കെയാണ്, നോർമലാണ്. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു അങ്ങനെ ഞാൻ ഇവിടെ ഒരുത്തൻ നോക്കാം വീർപ്പിച്ചുകൊണ്ടിരിക്കും. ആ കുഞ്ഞത്തം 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 ഇത് കുഞ്ഞാട്ടി നിന്റെ കുന്നത്തണം അല്ലേ? ഹായ് പറ. പിന്നെ അവിടെ കണ്ടോ, അവിടെ തന്നെ ഇവിടെ തന്നെ. ഹലോ, ഒരു വൈറ്റാണത്, എനിക്കിഷ്ടമായി. പിന്നെ പൊതുവേ നമ്മൾ പറയുമല്ലോ ഒരു തമിഴത്തിലൊക്കെ വരുന്നുണ്ടെന്നൊക്കെ, ചെറുതായിട്ട് ലുക്ക് വരുന്നുണ്ട്. എന്നാലും സാരമില്ല ഗൈസ്. അപ്പോൾ നമുക്കത് അവിടെ വിടാം. പിന്നെ ഇത് ഞാൻ മാറ്റിയിട്ട് ഇനിയൊരു കുഞ്ഞ് വൈറ്റ് കല്ല് വെച്ചൊരു വെക്കണം, ഒരു എന്താ മുക്കുത്തി മേടിക്കണം എന്നുണ്ട്. അത് ഞാൻ മേടിക്കും. പിന്നെ പിന്നെ ഒന്നുമില്ല ഗൈസ്. പിന്നെ എൻ്റേത് ഫസ്റ്റ് വീഡിയോ ആണ്. വീഡിയോയിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്സും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ എന്തെങ്കിലും സൗണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും മൈൻഡാക്കരുത്. ഏ അതൊന്നും നമുക്ക് വിഷയമില്ല, അതൊന്നും മൈൻഡാക്കരുത്. ഓക്കെ, അപ്പം ചെറിയ ചെറിയ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും വീഡിയോസിൽ. ഫസ്റ്റായിട്ട് അറ്റംപ്റ്റ് ചെയ്യാണ്. സോ.